കൊല്ലം അഞ്ചലിൽ ബൈക്കിലെത്തിയ രണ്ട് യുവാക്കൾ വീട്ടമ്മയുടെ കഴുത്തിൽ കിടന്ന സ്വർണ്ണ താലിമാല മോഷ്ടിച്ച് കടന്നു കളഞ്ഞു. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ സ്വദേശിനി ഗിരിജയുടെ മാലയാണ് ബൈക്കിലെത്തിയ യുവാക്കൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. ഗിരിജ കടയിൽ പോയി വീട്ടിലേക്ക് മടങ്ങവെയാണ് വീടിന് സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ബൈക്കിലെത്തിയ യുവാക്കൾ ബൈക്ക് നിർത്തി ഗിരിജയോട് വഴി ചോദിക്കുന്ന വ്യാജേനെ ഗിരിജയുമായി സംസാരിക്കുന്നതിനിടെ ബൈക്കിന്റെ പിൻവശത്തിരുന്ന യുവാവ് മാല പിടിച്ചു പറിച്ചത്. പിന്നീട് ബൈക്ക് അഞ്ചൽ ആയൂർ റോഡിലേക്ക് അമിതവേഗത്തിൽ കടന്നു പോവുകയായിരുന്നു. ഗിരിജയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ അഞ്ചൽ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതികളെ കണ്ടെത്താനുള്ള നടപടികൾ ആരംഭിച്ചു. സമാന കേസിൽ ജയിലിൽ നിന്നും ജാമ്യത്തിൽ പുറത്തിറങ്ങിയവരെ കേന്ദ്രീകരിച്ചും അഞ്ചൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്.
അപ്പോൾ ഞാൻ വീട് വാ എന്റെ വീട്ടിൽ കടയിൽ നിന്ന് ഞാൻ സാധനവും മേടിച്ച് വീട്ടിലെത്താറായപ്പോഴത്തേക്ക് രണ്ട് കക്ഷികൾ വന്ന് എന്നോട് വീട് സ്ഥലം ചോദിച്ചു. അച്ഛൻ ഇത് ഏത് വഴി, ഇത് എങ്ങോട്ട് പോകുന്ന വഴിയാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞത് അസുരമംഗലത്തോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇത് എത്ര കിലോമീറ്റർ വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ പുറവശത്തൂടെ വന്ന് മാല പൊട്ടിച്ച്, മറ്റേ കക്ഷി അപ്പോഴത്തന്നെ വണ്ടി സ്റ്റാർട്ടാക്കുന്നു, പൊട്ടിച്ച കക്ഷി മാലയും കൊണ്ട് അപ്പോഴേ ഇതുവഴി അങ്ങ് പോവുക. വാസു പടിഞ്ഞാറോട്ട് പോയെന്നാണ് ഇവിടെ നിന്ന ഒരാൾ പറഞ്ഞത്. പടിഞ്ഞാറോട്ട് വണ്ടി ഓടിച്ച് പോയെന്ന്. രണ്ടര രണ്ടര താലി താലി ഉൾപ്പെടെ രണ്ടര പവനുണ്ട്.
Fox T V news, Pathanapuram.